Kozhikode vigil തിരോധാന കേസിൽ വഴിത്തിരിവ്. സരോവരത്തെ മണ്ണ് നീക്കിയുള്ള പരിശോധനയിൽ വിജിലിന്റെ ഷൂ കണ്ടെത്തി. നാളെയും പ്രദേശത്ത് വിശദമായ പരിശോധന നടക്കും.
ഏറെ ദിവസം നീണ്ട പരിശോധനയിലാണ് നിർണായക തെളിവിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. ചതുപ്പ് നിലത്ത് വെള്ളം വറ്റിച്ചും മണ്ണ് നീക്കിയും പരിശോധന നടത്തിയെങ്കിലും നേരത്തെ ഒന്നും കണ്ടെത്താനായിരുന്നില്ല. ഇന്ന് വൈകിട്ടാണ് പരിശോധനയിൽ വിജിൽ ധരിച്ചിരുന്ന ഷൂ കണ്ടെത്തിയത്. പ്രതികൾ ഷൂ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി സ്ഥലത്തെത്തിച്ചാണ് തിരച്ചിൽ നടത്തിയത്.
ഇതുവരെ നമുക്ക് മോർട്ടൽ റിമൈൻസ് ഒന്നും ഫൈൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇത് ഈ ഷൂസ് കിട്ടിയതിൻ്റെ സമീപത്ത് കാണുമെന്ന് വിചാരിക്കും. നമ്മൾ ഇനിയും കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഡെഡ് ബോഡി ഇത് അവരങ്ങനെ ആ ഷൂവോടുകൂടിയാണ് അവരന്ന് ബറി ചെയ്തത്. അന്ന് അവർ കൺഫെഷനിൽ പറഞ്ഞ അതേ എല്ലാ അടയാളങ്ങളുള്ള ഷൂ ആണിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
വെസ്റ്റ് ഹിൽ സ്വദേശി വിജിലിനെ 2019 മാർച്ചിലാണ് കാണാതായത്. ലഹരി ഉപയോഗത്തിനിടെ വിജിൽ മരിച്ചെന്നും പിന്നീട് സരോവരത്തെ ചതുപ്പിൽ മൃതദേഹം കെട്ടിത്താഴ്ത്തിയെന്നുമാണ് പ്രതികളുടെ മൊഴി. എരഞ്ഞിപ്പാലം സ്വദേശി നിഖിൽ, വേങ്ങേരി സ്വദേശി ദീപേഷ് എന്നിവരുടെ കസ്റ്റഡി കാലാവധി മറ്റന്നാൾ അവസാനിക്കും. തെളിവ് ശേഖരണമാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. അതിനിടെ പിടിയിലാകാനുള്ള മറ്റൊരു പ്രതിക്ക് വേണ്ടി അന്വേഷണ സംഘം തിരച്ചിൽ നടത്തുന്നുണ്ട്. പ്രതികളുടെ മൊഴി ഉറപ്പിക്കാൻ വിജിലിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുക എന്നതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാന കടമ്പ. Reporter, Kozhikode.